ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ കഴിഞ്ഞ ദിവസത്തെ ബാക്കി പണിതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം തീർന്നു അല്ലേ?
ആ,
ആല നമ്മളത് കെട്ടി. അപ്പൊ നമ്മളത് ഉണ്ടായത് കുറച്ചും കൂടി ചെറുതല്ലേ ഉണ്ടായിനി.
അവർ കുറച്ച് വലുതാക്കിയത്.
അതെ, അവരത് പൊളിച്ച് കുറച്ചുകൂടെ വലുതാക്കി. ഇനിയിപ്പം നമ്മളെ പഴയ സാധനങ്ങളെല്ലാം അതിലേക്ക് ഇപ്പം കെട്ടിക്കയറ്റണം. അപ്പൊ നമ്മളെ കോൺക്രീറ്റ് ഒന്നും ഇപ്പം കാണാനില്ല അല്ലേ? മണ്ണ് കയറിയിട്ട് ആ ഒരു സൈഡിൽ നിന്ന് മൊത്തത്തിൽ മണ്ണ്.
ആ, ഇവിടെ ഇവിടെ അടിയിൽ നമ്മൾ കോൺക്രീറ്റ് ഇട്ടതാണല്ലേ കൊറോണ സമയത്ത്?
അതെ, കോൺക്രീറ്റ് എല്ലാം കൊറോണ സമയത്ത് കോൺക്രീറ്റ് എല്ലാം മണ്ണ് അതിന്റെ മുകളിൽ വന്നിട്ട് ചളി പുളിയായി.
അതായത് നമ്മളിങ്ങനെ ഇങ്ങനെ ചെറിയതാക്കിയത്. ആടെ ഒരു കല്ലിട്ട് ഇവർ കുറച്ചും കൂടി.
ഈടെ വരെ ഈ ഇത്രയും ഉണ്ടായിട്ടു കല്ല്.
ആ, ഇവർ പിന്നെ കല്ലിങ്ങനെ പറക്കി പറക്കി മുകളിലേക്ക് വെച്ചതാണ്.
അതെ, ഇത് പെർമനന്റ് ഒന്നല്ലല്ലോ, ഏത് സമയത്തും നമ്മളിത് മാറ്റി കൊടുത്തു.
അത്ര വലിയ ഇതൊന്നുമില്ല. പക്ഷെ നമുക്ക്
ഇപ്പൊ തൽക്കാലം മഴേന്റെ സമയത്ത് കച്ചറകളെല്ലാം എടുത്തു വെക്കാന്നുള്ള രീതിയിലാക്കിയതാണ്.
ആ കുഴപ്പമില്ല, അത്യാവശ്യം ഒരു അല്ലേ? അതെ.
ഇനിയിപ്പോ ഇത് ആ ഭാഗത്തെല്ലാം പ്ലാസ്റ്റിക് അതെല്ലാം വെച്ചിട്ടുണ്ട്.
സത്യം. ഇനിയിപ്പോൾ ഇത് ഏതായാലും മഴക്കാലമായതുകൊണ്ട് പുള്ളി ചടിപൊളിയാന്ന് നമുക്കൊന്ന് അത് ഡ്രൈ ആവണം.
അതെ, ഇതെനിയിപ്പോ ഈ മണ്ണ് കുറച്ചൊന്ന് മാന്തേണ്ടി വരുമോന്ന് അറിയില്ല, ചിരണ്ടി എടുക്കലേ.
2 ദിവസം ഇവിടെ വെള്ളം. അതെ അതെ.
പക്ഷെ എന്നാ അങ്ങനെ ഇതൊന്നല്ലല്ലോ, കുറച്ച് വേസ്റ്റ് സാധനങ്ങളെല്ലാം കൊണ്ടുവെക്കാനാ തൽക്കാലം.
അപ്പോൾ പ്രിയനെല്ലാം നമ്മ ഇനി ഇവിടെ കൊണ്ടുവെക്കുന്നുണ്ട്.
ആദ്യം ശ്രീനാട്ടന അതിന്റെ ഉള്ളങ്ങ് കെട്ടും. ആടിനെ കെട്ടിയാലോ നിങ്ങളെ കെട്ടും.
ഇനി ഇതെല്ലാം പ്രിയല്ലേ ഇടിയാണ് കുറേ വേസ്റ്റ് സാധനങ്ങൾ വെക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ അന്നാ പറഞ്ഞ. എന്തേ
ഭയങ്കര കോമഡി. കുറച്ച് ചിരിച്ചേക്ക, ആദ്യം ചിരിച്ചിട്ട്.
മറ്റേ ഒരു മറ്റേ ഇതിൽ പറയുന്ന പോലെ ഈ കോമഡിയാന്നല്ലേ?
ഓ, ചളി മൊത്തത്തിലെത്തിന് ചളി.
എന്നാ പിന്നെ അല്ല, കോമഡിയാന്നല്ലേ? എന്നാ പിന്നെ അത് ഫ്രിഡ്ജിൽ വെക്ക്, രാവിലെ എടുത്തിട്ട് ചൂടാക്കിയിട്ട് ചിരിക്കാം.
ആ ആ, അപ്പൊ അതാരാ പറഞ്ഞ? അതും ഒരു വളിഞ്ഞ കോമഡി ആയിപ്പോയി.
അത് ഞാൻ ഒരു ഇതിൽ കേട്ടതാണ് ഞാൻ.
ഇപ്പൊ രണ്ടാമത് പറഞ്ഞത് ഭയങ്കരമായിട്ടുള്ള കോമഡി ആയിപ്പോയി.
ആ, അപ്പോൾ ഇത് ചെയ്യുന്നത് നമ്മളെ ഇന്നലെ ഈ പുള്ളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഇവൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ഇവൻ ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇന്നലെ കഴുങ്ങെല്ലാം കുറുത്തി അവിടെ കൊണ്ടുവച്ചു.
ആ,
ഇവരിന് ഒറ്റക്കാവൂല. എന്നിട്ട് ഇവൻ്റെ ഒരു ഫ്രണ്ട്സിനെയും ഇവൻ്റെ ഒരു ഫ്രണ്ടിനെയും കൂടി കൂട്ടിയിട്ട് വന്നിപ്പോൾ ഇന്ന് രണ്ടാളും കൂടിയിട്ടാണ്
ഒറ്റക്കാവൂല ഇപ്പൊ കെട്ടാൻ ബുദ്ധിമുട്ടാന്ന്. ഒറ്റക്കാവില്ല, ഒരാളെ പിടിക്കാനും കെട്ടാനെല്ലാം വേണ്ടേ.
ഒരാൾ പിടിക്കാൻ ഇതെല്ലാം ആക്കണം. ആ, അപ്പം ഞാൻ ഇന്നലെ കഴുങ്ങെല്ലാം കൊണ്ടുവരാൻ ഇവൻ്റെ ഒപ്പം വന്നു.
ഓ, അത് അത് മറ്റേ അടിവരയിട്ട് പറയണ കണ്ടിനി.
അതെടുത്ത് പറഞ്ഞു
ആകെ ഒരു കഷ്ണം കഴുങ്ങെടുത്തിട്ട് ഇങ്ങനെ കേറുന്നത്.
പറയണല്ലോ.
പിന്നില്ല, പിന്നെ മതിയാക്കി.
ആ, അപ്പോൾ ഏതായാലും നമുക്ക് ഉള്ളോട്ട് പാടെ പിള്ളേരുണ്ട്. നല്ല കൊതുക് കിട്ടാ. ഇങ്ങനെ പറഞ്ഞു.
എടുത്തു അല്ലേ?
എന്താ പരിപാടി?
നമ്മളെ നാരങ്ങ ഒന്നിതാ മേതൂട്ടി പറിച്ചെടുത്തു. അത്
ബുഷ് ഓറഞ്ച് അല്ലേ?
Bush orange
നമുക്കില്ലേ കഴുകാം, കഴുകിയിട്ട്
കഴുകിയോ?
എല്ലാം തിന്നും വേണേ, ഭയങ്കര
എല്ലാം തിന്നാൻ പാടില്ല.
കഴുക
അതിന്റെ
പുളിയാ അത്.
കഴുക്.
മുന്നേ ഈടെ നോക്ക്
എന്റെ കൈമത്താ.
തരാ തരാ. അച്ഛൻ വന്നിട്ട് അച്ഛൻ എടുക്കാം, അച്ഛൻ എടുക്കാം. മോള് കഴുകുന്നല്ലേ?
അച്ഛാ, അച്ഛാ, അതിന്റെ മുന്നേ ഈടെ നോക്കി.
ആ, ഒറ്റ നിമിഷേ, ഇവിടെ പോയിട്ട് വരുന്നു വേണ്ടി.
ദാ 3 വയസ്സിന്റെ സൈക്കിളിൽ 30 വയസ്സുകാരിയായിരിക്കും.
ഇത് കണ്ട എന്നെ താങ്ങാനുള്ള ശക്തി ഈ സൈക്കിളിനുണ്ട് കണ്ടുവാ.
3 വയസ്സിന്റെ സൈക്കിളിന് 30 വയസ്സ് വരെ ഇരിക്കുന്നു. അതെങ്ങനെ നീ ഇത്ര കുറച്ച് പറഞ്ഞത് മണിക്കൂട്ട വയസ്സ്?
മുപ്പതല്ല എനക്ക് വയസ്സ്.
35.
ഏ, അമ്മേ, അമ്മ എന്ത് എന്നിട്ടോ അമ്മേ? അതെയാ, അമ്മ ഗ്രാമസഭയെല്ലാം കഴിഞ്ഞെത്തി.
ബുഷ് ഓറഞ്ച് ഇതാ സാധാരണ മറ്റേ നമ്മള് നോർമൽ ഓറഞ്ച് പോലെ തന്നെയാണ്.
ഓറഞ്ചിന്റെ മോൻ.
പക്ഷെ പുളിയാണ് ഭയങ്കര.
ആ,
ജ്യൂസ് അടിക്കാനാ.
ഓറഞ്ചിന്റെ ചെറിയ ചെറിയ അല്ലേ? ആ ഓറഞ്ചിന്റെ കുട്ടി.
ഓറഞ്ച് തന്നെ, കുട്ടി ഓറഞ്ച്.
ഓറഞ്ചിന്റെ മോൻ.
ആ മോൻ എങ്കിൽ മോൻ.
മോൻ മതി.
ബുഷ് എന്ന് പറഞ്ഞാ കുട്ടി ഓറഞ്ച്.
ആ ആ
മോള് വേണ്ട.
ഓറഞ്ചിന്റെ മോളും.
ആ, ഓറഞ്ചിന്റെ മോള്.
ഓറഞ്ചിന്റെ മോളെന്നും പറയാം.
കൊതുകുണ്ടായിനതാ ചത്തതായിരുന്നു പറഞ്ഞു.
പക്ഷെ നല്ല മണം.
കൊതുകാന്ന്.
എന്താ മണം എന്നറിയേനി.
ഇതാ ക്യാമറക്ക് മണപ്പിക്കാൻ കൊടുക്ക്.
ഓറഞ്ച് ഭയങ്കര
ഇതാ
മണപ്പിച്ചു മണപ്പിച്ചു. ആ അടിപൊളി മണം.
മണം കിട്ടി. മേത് അത് തിന്നും പുള്ളി എക്സ്പ്രഷൻ കണ്ട അത്രയും
ആ,
അതിന് അതിന്
ടേസ്റ്റ് ആയിന്.
എക്സ്പ്രഷൻ ഇല്ലാണ്ട് തിന്നാതെ.
ആ ശ്രീനാട്ടെ, നമ്മള്
എന്റെ അമ്മ
ഇന്ന് ആ ബുഷോ
മൂന്നാളും എക്സ്പ്രഷൻ ഇല്ലാണ്ട് കഴിക്കണം. ഇതാക്കുമ്പോ തന്നെ പൊളിക്കുന്നു.
അങ്ങനെ ബുഷ് ഓറഞ്ച് എക്സ്പ്രഷൻ ഇല്ലാണ്ട് ഇപ്പെന്നെ വായിൽ വെള്ളം വരാൻ തുടങ്ങിട്ടാ.
കണ്ണിലേക്ക് എറിച്ച്.
അയ്യോ, അമ്മേ, കണ്ണ് തെറിച്ചു.
ഫസ്റ്റ് പീസ് എന്നാ, രണ്ട് പീസ് അമ്മക്ക്.
അമ്മേ,
ആയില്ല ആയില്ല
എന്നാ അമ്മ തട്ട് കളയല്ലേ. എന്നാ
അമ്മേ, മണി
അത് തെറിച്ചു നല്ലോണം. അത് ശരിയാവുന്നില്ല, കഴുകേണ്ടി വരും പോയിട്ട്.
അമ്മ എന്നാട്ടാ രണ്ട് പീസ് എനക്ക്, രണ്ട് പീസ് നിനക്ക്.
ആയില്ല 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 പ്രിയ, ഇത് ഇല്ല, ഓറഞ്ചാന്ന് ഒരു പ്രശ്നമില്ല. ഓറഞ്ച് കണ്ടില്ല,
അല്ല, അതിന്റെ പുളി
അതാ
നല്ലതാ. അതിന്റെ തൊലിയെല്ലാം ആയി കഴിഞ്ഞാൽ അമ്മ
എനക്കാ നിലത്ത് പണിയൊന്നും വേണ്ട.
നിലത്ത്
കള കള
നിലത്തൂടെ കഴുകും വേണ്ട. നമ്മൾ എടുക്കുന്ന നിലത്ത് വീണിട്ടുണ്ട് അതിനെ, അത് കളഞ്ഞു അത് കളഞ്ഞു.
അത് കളഞ്ഞു.
നിലത്ത് വീണ പീസ് കളഞ്ഞിട്ട്
ചലഞ്ചാണ്,
ഇത്
ഇനിയിപ്പോൾ അടുത്ത
challenge.
എനക്ക് പൊട്ടിക്കാനാന്ന് എന്റെ കണ്ണിൽ ഒരിക്കൽ ഇതാക്കിയിട്ട് ഇത് പിന്നെയും പഴുത്തിനി.
ഇപ്പൊ രണ്ടാമതൊന്ന് പറിച്ചിട്ടുണ്ട്. അതെയാ
Expression challenge. Ready,
expression വരാൻ പാടില്ലേ?
ആ,
1
1 2
2 3
2 3
3
സ്റ്റാർട്ട്.
സ്റ്റാർട്ട്.
start.
പ്രിയ ഔട്ടായേ.
അത് നീ
മണിക്കുട്ടൻ ഓക്കെ, അതേപോലെ മേതൂട്ടി ഓക്കെ, നീ ഔട്ട്.
എനക്ക് പുളിയൊന്നും തിന്നാനാ. ഇവര് നോക്കി എന്ത് കൂളായിട്ട് കഴിക്കുന്നേ.
അത് മേതൂട്ടിക്ക് പിന്നെ പണ്ടേ കുഴപ്പമില്ല, ചെറുനാരങ്ങയിലെടുത്ത് വെറുതെ കഴിക്കുന്നതാണ്. അതാ ഇത് നോക്കിയേ പോരാൻ്റെ. എടാ അത്ര പുളിയില്ലേ അത്?
ഉണ്ട്, നല്ല പുളിയുണ്ട്.
ഭയങ്കര പുളിയില്ലേ?
പുളിയുണ്ട്, പക്ഷില്ലേ ഇതാ അതില് ജയിക്കാൻ വേണ്ടിട്ട് ഞാൻ.
ആ മണിക്കൂട്ടൻ പുളി ഉണ്ടായിട്ട് എനിക്ക് കളവ് പറയടാ സത്യം.
ജയിച്ചവർക്കൊന്നും ഇല്ലല്ലോ സമ്മാനൊന്നും.
ഓള് പറഞ്ഞ പോലെ തന്നെ എനിക്ക്
സത്യം പുളി ഉണ്ടായിട്ടാ.
സമ്മാനം നേരത്തെ
പറയാം.
എന്താന്നറിയാ,
തന്നിച്ചേ നമ്മള്.
ഓള് പറഞ്ഞ പോലെ സത്യം പറയാ മതി.
ആ,
ഓള് ജയിക്കാൻ വേണ്ടിട്ട് ആ
എനക്ക് പുളിയല്ലേ ഉണ്ടായില്ലേ, എന്റെ പല്ലിന്റെ ഇടിയില്ലേ ഇപ്പൊ ഒരക്കുമ്പോ എന്തോ ഒരു മുരുമുരുപ്പ് പോലെ.
അതന്നെയാ പുളി.
അതിന് ഇത്
മേതൂട്ടിയാണ് അതിൽ സത്യം പറഞ്ഞത്.
മേതൂട്ടി സത്യം പറഞ്ഞു ജയിക്കാൻ വേണ്ടിട്ട്. ഇനി പറിക്കണ്ട,
ആ
എന്താണ് ജയിച്ചില്ലേ?
മതി
എന്റെ പല്ലിന്റെ ഒക്കെ എനക്കൊന്നും ആയിട്ടാ ഓനും പോയി. അച്ഛാ, ഒരു നാരങ്ങയും കൂടി.
മതിയപ്പാ.
അതിലാകെ ഇല്ലതെല്ലാം പറിച്ച് കളഞ്ഞു വരും.
അത് പച്ചയാന്ന്.
നിന്റെ തൊലി സോഫ്റ്റ് ആണ്, തൊലി സോഫ്റ്റ് ആണ് നിന്റെ.
ആ പഴുത്തില്ല കേട്ടാ. അതെനിക്ക് പഠിക്കണ്ടേ?
ആ
ആ രണ്ടാൾ കഴിക്കൂലേ? ഒറ്റ ഒന്നേ ഇല്ലേ?
കുഞ്ഞത് വലിക്കല്ലേ, കുഞ്ഞ് വലിക്കല്ല മണി അത്.
ലാസ്റ്റ് ലാസ്റ്റ്. ആ
നീ എനിക്ക്
നമ്മളിന്ന് വെള്ളച്ചാട്ടത്തിലേക്ക് അല്ലേ?
ആ,
ചൂരല്ലേ നമ്മളെ.
ഇന്ന് നമ്മള്
വെള്ളച്ചാട്ടത്തേക്ക് നോക്ക്, വെള്ളച്ചാട്ടത്തേക്ക്.
ഇങ്ങനെ പോ.
അല്ല, നമ്മൾ പോവാൻ വേണ്ടി പോയതാണ്.
പോവാൻ തന്നെയാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഈ ആല കെട്ടുന്നതിന്റെ ഇതായോണ്ട്, ആലാന്ന് പറഞ്ഞുകൂടാ, ഷെഡ് കെട്ടുന്നതിന്റെ ആയോണ്ട് പിന്നെ അവർക്ക് തീർന്നില്ല.
ആ ഷെഡ്. ആ
പിന്നെ അതിന്റെ ഇടക്ക് നമുക്ക് പോവാൻ കഴിയില്ലല്ലോ വെച്ച് പോയിട്ട് ഇനിയിപ്പൊ നാളെ പോവാന്ന് വിചാരിക്കുന്നു.
നമുക്ക് പോവാനും പറ്റില്ല, അതുകൊണ്ട് നമ്മൾ ഇന്ന് പോയിട്ടില്ല അല്ലേ? നാളെ പോവാന്നെല്ലാം പറഞ്ഞേ. അത് നമ്മളെ എൻ്റെ ശരിക്കും പറഞ്ഞാൽ
മുൻകൂട്ടി പറഞ്ഞാ പോവുകയും ചെയ്യില്ല. നാളെ ഇനി ആ സമയത്ത് പോവാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പോവാ.
അതെ. അപ്പൊ എൻ്റെ ഒരു അനിയനാണ്. അപ്പൊ ചൂരലിൽ അവർ താമസം.
അതെ രൂപേഷാട്ടെ
ആ അപ്പോൾ കുറേ കഴിഞ്ഞ കൊല്ലം വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
കഴിഞ്ഞ കൊല്ലം വിളിച്ചു രൂപേഷേട്ടൻ, അതിന്റെ അപ്പുറത്തെ കൊല്ലം.
ഓ കോ ടു കോ.
മേതോട്ട് മേതോട്ട് ആ പൂവെല്ലാം പറിച്ച് കളയുന്നുണ്ടാ. ഇപ്പൊ ഇവ കടി കിട്ടും.
അമ്മമ്മ ഇപ്പം വഴക്ക് പറയും.
ഏ അമ്മേ
ഉണ്ടാ.
ഇത് ഇവിടെ അടിച്ചു വാരല് പണിയാന്നേ, പൂ വീടിടല്ല.
ആ ഇവൻ വേറെ എന്തെങ്കിലും, ഇവൻ ഡേഞ്ചർ മാനാണ്.
അല്ല ഈ വണ്ടി സൈക്കിള് മേടിക്കുമ്പോ എല്ലാരും കണ്ടിട്ടുണ്ട്.
ഓ
ഇപ്പൊ അതിന്റെ കോലം നോക്കി
ആ സൈക്കിളിന്റെ മാത്രല്ല, ഇവന് പിന്നെ ആ ഇവന്റെ സൈക്കിൾ എടുക്കൂല.
ഓടിച്ചു പോയതല്ല ഇത്.
ഇവനാ മേതൂട്ടിന്റെ സൈക്കിൾ മാത്രം. എന്നെ സർക്കസ് കളിച്ചോണ്ടിരിക്കുന്നത്.
ഓന്റെ സൈക്കിള് ഓടിക്കാണ്ട് മോശായി, ഇത് ഇവനും ഓളും ഓടിച്ചിട്ട് മോശായി അല്ലേ?
ആ ആ
ഇതാ എന്നെ മണവാട്ടിയാക്കിയെന്ന് ഇപ്പൊ പൂവല്ലോ.
മണവാട്ടി പെൺവാണു നീ,
മണവാട്ടി പെണ്ണാണ്.
ഇത് വെള്ളാടി
എന്റെ മേരാമൽ തെളിയ
എന്തോ സ്മെല്ല്
മണവാട്ടി പെണ്ണാണു നീ,
എടാ മേതു, ഇത് വൃത്തിയായിട്ടൊരു സ്മെൽ.
മേരാമ്പിൽ കുടലാടു നീ.
ഈ പൂവില് വെള്ളം നനഞ്ഞിട്ട് ചളി വേണം.
ആര്
Granny grandpa, granny grandpa TV.
ആരാന്ന് അറിയില്ല. പ്രേതാ, നീ ഇതെല്ലാം കാണുന്നല്ലേ കുറേ സമയം.
അച്ഛാ, അത് ഞാനില്ലേ കൊറേ സമയം ഞാൻ ഗ്രാനി ഗ്രാൻഡ്പാ ഗ്രാനി ഗ്രാനി ഗ്രാൻഡ്പാ.
അതാണ് മോശം, കൊറേ സമയം കാണല്.
ഇതാ നോക്കണേ, ഗ്രാൻഡ് ഇങ്ങനെ ഗ്രാനിയാ.
ഗ്രാനി എങ്ങനെയാന്ന്?
ഇതാ ഗ്രാൻഡ് ഇങ്ങനെ ഗ്രാനി.
ആ
ഇതാ ഇതാ വടി വേണമെങ്കിൽ ഉള്ളു കൊടുക്കും.
ഈ നാല് സൈഡിൽ നിന്നും വിളിക്കല്ല മണി, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
ആ
മുള്ളാണ് ഇപ്പോഴത്തെ ഇന്ന് കാണുമ്പോ മുള്ളെടുത്തിട്ട്.
ആ അത് നമുക്ക് നോക്കാം. രണ്ടാൾ സംസാരിച്ച ഒന്നും മനസ്സിലാവില്ല. ഇത് ഇങ്ങോട്ട് വാ. നമ്മ മേതൂട്ടീന്റെ സംസാരം കേൾക്കും ഇന്ന്. ഗ്രാൻഡ് മീനി ഗ്രാൻഡ് പെനി.
ഗ്രാനി
മേതു ഒരു ഡാൻസ് കളിച്ചെന്നാ മറ്റേത്
അതിന്റെ പാട്ടേതാ?
പാട്ടെന്നാ സിന മണി, ആ പാട്ടെന്നാ ഇങ്ങനെ ഇപ്പൊ നമ്മള് കളിച്ച്.
മേതൂട്ടീന്റെ പുതിയ പാട്ടുണ്ട്, ഏക് നമ്പർ.
ആ ആ ഓള് പാടും.
ഏക്ക് നമ്പർ കുട്ടിക്കമ്പർ ഏസാണ് ഷേക്ക് ഷേക്ക് ഇത് സുന്ദർ കുച്ചിടുമ്പ ഏ take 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 ഏക്ക് നമ്പർ ഇല്ല ഏക്ക് നമ്പർ ഇത് കമ്പർ എസാണ് ഷേക്ക് ഷേക്ക് ഇത് സുന്ദർ ഇത് സുന്ദർ ഏക്ക് number ഇത് കമ്പർ ഏസാണ് ഷേക്ക് ഷേക്ക് ഇത് സുന്ദർ കുച്ചിട്ടിമ്പർ ഏ പൈ ടേക്ക് Take it, take it, number,
Number
ഓ, ഇതന്നെയല്ല, കുറേ ആയല്ലോ. മതി.
അതെ.
മതി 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 മതി.
It's a Sundar.
ആ, പക്ഷെ സംഭവം അടിപൊളി, അടിപൊളി ഡാൻസ് കേട്ടാ.
F I J, take it.
ഇനിയിപ്പോ ഒരു കാര്യം ചെയ്, ഇപ്പം നമ്മളെ ഈ ബ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ പ്രിയ?
അതെ.
അപ്പോ
അല്ല ഇല്ല, ഇപ്പൊ ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ.
ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ.
നമ്മളെ Vlog
അപ്പൊ പുതിയ ഏ?
നമ്മളെ ഒരു ആദ്യമായിട്ട് Like, subscribe, comment,
ആ, പറ.
ഞാൻ പറയാം.
ടിങ് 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 ബെൽ ബട്ടൺ.
ഇതാ, like, share, subscribe, comment, ding ding bell button.
Play button അല്ല, ബെൽ ബട്ടൺ. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ
അതുവരെ ബൈ ബൈ.
മേതൂട്ടി മണിക്കുട്ടി മണിക്കുട്ടി മേതൂട്ടി മണിക്കുട്ടി അമ്മ.
ബൈ.
ആ.
Signing out.
അമ്മമ്മ.
ആ.
അച്ഛൻ.
അച്ഛൻ.
ഏ, അടിപൊളി സംഭവം. ഇവ ഏടുന്നല്ലോ കണ്ടുപിടിക്കുന്ന ചേട്ടാ.
എന്താണ് ഇതെന്നാണ് ഹെൽത്ത് കോട്ടാ.
ഹെൻസ് ഓഫാ.
Hands up.
Hands അപ്പ്.
അങ്ങനെ എന്തോ ആണ്.
ആ, നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും മനസ്സിലായി.
Hands up.
Hands up.
Bye bye.
Okay, bye bye.